നമസ്കാരം. അഭിനേതാവായും തിരക്കഥാകൃത്തുമായെല്ലാം ശ്രദ്ധേയനായതാണ് sreenivasan. ശാരീരിക ബുദ്ധിമുട്ടുകളുള്ളതിനാൽ സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല ഏറെക്കാലം. ആശുപത്രിയിലായതും അസുഖം മാറി വരുന്നതിനെക്കുറിച്ചുമെല്ലാം ഭാര്യയും മക്കളുമെല്ലാം എപ്പോഴും പറയുമായിരുന്നു. നിഴല് പോലെ അദ്ദേഹത്തിനൊപ്പം വിമല കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ മലയാളികളെല്ലാവരെയും വേദനിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിയോഗം ഉണ്ടായത്. 48 വർഷത്തോളമായി മലയാളികളെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കലാപ്രതിഭയുടെ ആ വിയോഗം മലയാളികൾക്ക് താങ്ങാൻ കഴിയുന്നതായിരുന്നില്ല. ശ്രീനിവാസന്റെ ചിത കത്തുമ്പോൾ കരയാത്തതായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അത്രത്തോളം സങ്കടത്തോടെയാണ് ലോകം ആ മനുഷ്യന് വിട നൽകിയത്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ കണ്ടനാട്ടെ വീട്ടിലാണ് സംസ്കാര ശുശ്രൂഷകൾ നടന്നത്. തെന്നിന്ത്യൻ സിനിമാ ലോകം ഒന്നാകെ അദ്ദേഹത്തെ അവസാനമായി കാണാൻ എത്തിയിരുന്നു. ശ്രീനിവാസനും വിമലയും ഒന്നിച്ചുള്ള അഭിമുഖങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വീണ്ടും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ ഒരു ഭാര്യയെ കിട്ടിയാൽ നിങ്ങൾ ഭാഗ്യവാനാണെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ ശ്രീനിവാസനോട് അവതാരകൻ പറഞ്ഞത്. അതെ, അവളുടെയും ഭാഗ്യമാണെന്നായിരുന്നു ശ്രീനിയുടെ മറുപടി. തമാശയും കാര്യങ്ങളും വിമർശനങ്ങളുമൊക്കെ പങ്കുവെക്കാറുണ്ട് ഇരുവരും. തനിക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ കൂടിയും ഭാര്യയുടെ ആഗ്രഹങ്ങളെ പരിഗണിക്കാറുണ്ട് താനെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ക്യാമറയ്ക്ക് മുന്നിൽ വരാനൊക്കെ മടിയായിരുന്നു. എന്നാൽ മരണമെന്നത് എൻ്റെ ആഗ്രഹമായിരുന്നു. ഇനി ഞാൻ പോയിട്ട് വന്നിട്ട് കാര്യമില്ലല്ലോ. ഞാൻ എന്തെങ്കിലും സംസാരിച്ചാൽ മണ്ടത്തരമായി പോകുമോ എന്ന് ചിന്തിക്കും പലരും. അങ്ങനെയാണ് ആത്മവിശ്വാസം പോകുന്നതെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എനിക്കില്ലാത്തത് ഉണ്ടെന്ന് ഭാവിക്കരുത്. അറിയാത്ത കാര്യം അറിയില്ലെന്ന് തന്നെ പറയാറുണ്ട് ഞാൻ. വടക്ക് നോക്കിയ യന്ത്രം എനിക്ക് പ്രിയപ്പെട്ട സിനിമയാണ്. അതിലെ ഡയലോഗുകൾ ഓർത്ത് ഞാൻ തനിയെ ചിരിക്കാറുണ്ട്. നാണക്കേട് തോന്നിയൊരു സിനിമ കിളിച്ചുണ്ടൻ മാമ്പഴം. ആൾക്കാരുടെ മുന്നിൽ, അത് പ്രത്യേകിച്ച് കുട്ടികളുടെ ടീനേജേഴ്സിന്റെ മുന്നിലൊക്കെ പറയുമ്പോൾ നാണക്കേട്. പെണ്ണിന്റെ പിന്നാലെ പോവുകയല്ലേ, അതിൽ ഭയങ്കര നാണക്കേട് തോന്നിയൊരു ക്യാരക്ടറാണ്. എത്ര പെണ്ണുങ്ങളുടെ പിന്നാലെയാണ് പോകുന്നത്. ഭയങ്കര വെപ്രാളത്തോടു കൂടി സൗന്ദര്യയുടെ പിന്നാലെ പോകുന്നതൊക്കെയല്ലേ കാണുന്നത് എന്നതായിരുന്നു വിമല പറഞ്ഞത്. sreenivasan അല്ലല്ലോ അത്, കലന്തരല്ലേ എന്നായിരുന്നു ശ്രീനിവാസന്റെ ചോദ്യം. സിനിമ കാണുമ്പോൾ സിനിമയായി തന്നെ തോന്നണം, അത് തോന്നാത്തതല്ലേ ഇവിടെ പ്രശ്നമെന്നായിരുന്നു ശ്രീനിവാസന്റെ കൗണ്ടർ. വിനീതിന്റെ സൈക്കിൾ എന്ന സിനിമയിലെ ചില രംഗങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ടെൻഷനായിരുന്നു. അവൻ അന്ന് ചെറുപ്പമായിരുന്നല്ലോ. ഇതുപോലത്തെ ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടാവുമെന്നേ ഉള്ളൂ. ഇത് എന്നോട് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതൊരു ക്യാരക്ടറാണ്. അത്രയും ചെയ്താലേ ആ ക്യാരക്ടർ നിലനിൽക്കുകയുള്ളൂ. കിളിച്ചുണ്ടൻ മാമ്പഴത്തിലെ ക്യാരക്ടർ വളരെ എനർജറ്റിക്കായാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പോസിറ്റീവായാണ് ഞാൻ അതിനെ കാണുന്നത്. വേറൊരു സിനിമയിലും അത്ര എനർജിയും ഓട്ടവും വികാര പ്രകടനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇതുപോലെ രസമുള്ളൊരു പാട്ട് ആലോചിച്ചെടുക്കാൻ പ്രിയനാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെയാണ് ആരിജ് ആരിജ് എന്ന് ചോദിക്കുന്നത്. എൻജോയ് ചെയ്താണ് ഞാൻ ആ ക്യാരക്ടർ ചെയ്തത്. എല്ലാത്തിനും ഹ്യൂമർ ഉണ്ടായിരുന്നു. കല്യാണത്തിന് മുന്നേ എങ്ങനെയായിരുന്നുവോ അതുപോലെ തന്നെയാണ് ഇപ്പോഴും. ഞങ്ങൾ തമ്മിൽ പേഴ്സണലായി അടി ഉണ്ടാവാറില്ല. വേറെ പല ഘടകങ്ങളും ഉണ്ടല്ലോ. അങ്ങനെ വരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളും വഴക്കുകളും ഒക്കെയുള്ളൂ. പാരലൽ കോളേജിൽ പഠിക്കുന്നതിനിടയിലാണ് വിമലയുമായി പ്രണയത്തിലാവുന്നത്. കോളേജിൽ ഞാൻ അവസാന വർഷമായപ്പോഴേക്കും sreeniyettan ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കാൻ പോയി. B.Ed കഴിഞ്ഞ ഉടൻ തന്നെ വിമലയ്ക്ക് ജോലി കിട്ടിയിരുന്നു. അന്നൊന്നും ഞാൻ അത്ര നല്ല അവസ്ഥയിലായിരുന്നില്ല. വേറെ ആലോചനകളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഒരു കല്യാണം കഴിക്കാനുള്ള മാനസികാവസ്ഥയിലൊന്നും ആയിരുന്നില്ല അന്ന്. വേറെ ആലോചനകളൊക്കെ വന്നെങ്കിലും വേണ്ട എന്ന നിലപാടിലായിരുന്നു വിമല. നിമിത്തവും യോഗവും ഒക്കെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ്. രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഞങ്ങളുടേത്. അതേസമയം അസുഖബാധിതനായ കാലം മുതൽ ശ്രീനിക്കൊപ്പം എല്ലായിടത്തും നിഴലായി vimalateacher ഉണ്ടായിരുന്നു. അഭിമുഖങ്ങളിലൂടെയായി മലയാളികൾക്ക് നേരത്തെ പരിചിതയായിരുന്നു അവർ. ഭർത്താവിന്റെ സിനിമകളെക്കുറിച്ചും മക്കളെക്കുറിച്ചും ഒക്കെയുള്ള സംസാരം വൈറലായിരുന്നു. അസുഖാവസ്ഥയിൽ നിന്ന് മാറ്റം വന്നപ്പോൾ sreenivasan സിനിമയുമായി ബന്ധപ്പെട്ട പരിപാടികളിലെല്ലാം പങ്കെടുത്തിരുന്നു. വീണ്ടും അഭിനയിക്കാനും തിരക്കഥ എഴുതാനുമൊക്കെയായി തന്റെ ആഗ്രഹങ്ങളും അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇടയ്ക്ക് ധ്യാനിന്റെയും വിനീതിന്റെയും സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. അമ്മയുടെ യോഗത്തിലും ചാനൽ പരിപാടികളിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. നിഴലായി vimalateacher അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. sreeniyettan ഇനിയില്ല എന്നറിഞ്ഞപ്പോൾ ആർത്തലച്ച് കരയുകയായിരുന്നു vimalateacher. മക്കളെ എത്തിയപ്പോൾ അവരെ പിടിച്ച് പൊട്ടിക്കരയുന്നതും ദൃശ്യങ്ങളിലൂടെയായി കണ്ടിരുന്നു. വിനീതും ധ്യാനും അമ്മയ്ക്കരികിൽ തന്നെയായിരുന്നു. മാറി നിന്ന് കരച്ചിലടക്കിയ വിനീത് അവസാന നിമിഷം അമ്മയെയും അനുജനെയും പിടിച്ച് കരയുകയായിരുന്നു. അങ്ങേയറ്റം തളർന്നിരിക്കുകയാണെങ്കിലും ശ്രീനിവാസന്റെ അവസാന ചടങ്ങുകളിലും മക്കളോടൊപ്പമായി വിമലയുണ്ടായിരുന്നു. അതേസമയം മലയാള സിനിമയിലെ ബഹുമുഖ പ്രതിഭകളിലൊരാളായ ശ്രീനിവാസന്റെ വിടവാങ്ങൽ മലയാളികൾക്ക് സഹിക്കാൻ കഴിയുന്ന ഒരു കാര്യമായിരുന്നില്ല. സിനിമാ സംബന്ധമായ ചടങ്ങുകളിലും ചാനൽ പരിപാടികളിലുമെല്ലാം പങ്കെടുത്ത് സജീവമായിരുന്നു അദ്ദേഹം. ICUവിലായിരുന്നപ്പോഴും അച്ഛന്റെ മനസ്സിൽ സിനിമയായിരുന്നുവെന്ന് dhyansreenivasan പറഞ്ഞിരുന്നു. കാണാനെത്തിയ സുഹൃത്തുക്കളോട് എഴുതാൻ പോകുന്ന സിനിമയെക്കുറിച്ചായിരുന്നു സംസാരിച്ചത്. 1976-ലായിരുന്നു അദ്ദേഹം സിനിമയിലെത്തിയത്. അഭിനയം മാത്രമല്ല എഴുത്തുകാരനായും കഴിവ് തെളിയിച്ചിട്ടുണ്ട് അദ്ദേഹം. അച്ഛന് പിന്നാലെയായി സിനിമയിലെത്തിയ മക്കളും എഴുത്ത് വഴങ്ങുമെന്ന് തെളിയിച്ചവരാണ്. പറയാനുള്ളത് മുഖത്ത് നോക്കി വിളിച്ചു പറയുന്ന പ്രകൃതമാണ് ശ്രീനിവാസന്റേത്. ഈ സ്വഭാവം കാരണം കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാര്യയും മക്കളുമെല്ലാം ഈ സ്വഭാവത്തെക്കുറിച്ച് പറയാറുമുണ്ട്. മുൻപ് കൈരളി ടിവിക്ക് നൽകിയ അഭിമുഖത്തിലും വിമല ഇതേക്കുറിച്ച് പറഞ്ഞിരുന്നു. ഭർത്താവ് എന്ന നിലയിൽ ഒരേ ഒരു ദോഷമേ ഉള്ളൂ അദ്ദേഹത്തിന് എന്നായിരുന്നു വിമല പറഞ്ഞത്. സുഹൃത്തുക്കൾക്ക് അവരുടേതായ സ്പേസ് കൊടുത്തും ഭാര്യ എന്ന പരിഗണന കൊടുത്തുമൊക്കെയുള്ള കഥകളല്ലേ അദ്ദേഹം മിക്കവാറും എഴുതാറുള്ളത് എന്നായിരുന്നു വിമല ചോദിച്ചത്. തലയണ മന്ത്രത്തിലെ ഉർവശിയുടെ ക്യാരക്ടറിന് പ്രചോദനമായത് നിങ്ങളുടെ ഭാര്യയാണോ എന്ന് പലരും എന്നോട് ചോദിച്ചിരുന്നു. സിനിമ എടുക്കുന്നത് മുഴുവനും സ്വന്തം ജീവിതത്തിൽ നിന്നാണെന്ന് പറയാനാവില്ലല്ലോ. അങ്ങനെയല്ല, പ്രചോദനമേകിയോ എന്നാണ് എനിക്ക് വന്ന ചോദ്യങ്ങൾ എന്നായിരുന്നു ശ്രീനിവാസന്റെ വിശദീകരണം. സ്ത്രീകളെ വല്ലാതെ വിമർശിക്കുന്ന തരത്തിലുള്ള കഥാപാത്രങ്ങളൊക്കെയാണ് എഴുതാറുള്ളത്. ആർഭാടത്തോടുള്ള സ്ത്രീയുടെ അഭിനിവേശമാണല്ലോ തലയണ മന്ത്രത്തിൽ കാണിച്ചത്. ഞാനൊരു സ്ത്രീ വിരോധിയാണോ എന്നറിയാനാണ് ഈ കുത്തിയുള്ള ചോദ്യമെന്ന് sreenivasan പറഞ്ഞപ്പോൾ ഏയ്, സ്ത്രീ വിരോധിയൊന്നുമല്ല എന്നായിരുന്നു വിമലയുടെ പ്രതികരണം. ഭർത്താവ് എന്ന നിലയിൽ എനിക്ക് ദോഷങ്ങളൊന്നും പറയാനില്ല. ഒരേ ഒരു ദോഷമേ പറയാനുള്ളൂ. മനസ്സിലുള്ളത് മുഴുവനും എടുത്തു പറഞ്ഞു ഉള്ള ആളുകൾ മുഴുവനും അത് ഇത് എന്നൊക്കെ പറയും. അങ്ങനെ മനസ്സിലുള്ളത് മുഴുവനും തുറന്നു പറയാൻ പാടില്ലെന്നാണ് എൻ്റെ നിലപാട്. കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് പറയുകയും എഴുതുകയും ചെയ്താൽ മതി. ഈ ഒരു കാര്യത്തിൽ മാത്രമാണ് എനിക്ക് വിഷമം. മോനെ ഉള്ളത് മുഴുവനും തുറന്നു പറയരുതെന്ന് ഞാൻ മോനോട് പറയാറുണ്ട്. കുറച്ച് കാര്യങ്ങൾ മനസ്സിൽ വെച്ച് സംസാരിക്കണം. അതുകൊണ്ട് ഞാനിപ്പോൾ സംസാരം കുറച്ചു എന്നായിരുന്നു വിനീതിന്റെ കമന്റ്. അച്ഛനെ പോലെ ആവാതിരിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നത് ഈ ഒരു കാര്യം വെച്ചാണ്. ശത്രുക്കളല്ല. അദ്ദേഹത്തിന്റെ പറച്ചിൽ കാരണം കുറച്ചു പേർക്ക് വിഷമമുണ്ടായതായി എനിക്കറിയാം. 0.25% മനസ്സിൽ വെച്ച് ബാക്കി 0.75% പറഞ്ഞോളൂ, അതാണ് എൻ്റെ ഇഷ്ടമെന്നും വിമല ശ്രീനിവാസനോട് പറഞ്ഞിരുന്നു. ശ്രീനിവാസനെ പോലെ സ്വന്തം അഭിപ്രായം കൃത്യമായി പറയാറുണ്ട് ധ്യാൻ. തമാശ കലർത്തിയാണ് കാര്യങ്ങൾ പറയാറുള്ളത്. പണ്ട് അച്ഛൻ ഏതെങ്കിലും അഭിമുഖത്തിന് പോകുന്നു എന്ന് പറയുമ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ട് വരരുതെന്ന് അമ്മ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ അർപ്പിതയും അതുപോലെയാണ്. ഇന്ന് എങ്ങോട്ടാണ് വിവാദങ്ങളൊന്നും ഉണ്ടാക്കിയല്ലോ അല്ലേ എന്ന് ചോദിച്ച് തമാശയാക്കും. വീട്ടിലാർക്കും തന്നെ വിലയില്ലെന്നും ധ്യാൻ അന്ന് പറഞ്ഞിരുന്നു.